ഇന്നും മനുഷ്യന് കണ്ടെത്താൻ കഴിയാത്ത നിരവധി കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. മനുഷ്യരല്ലാതെ ഈ പ്രപഞ്ചത്തിൽ അന്യഗ്രഹ ജീവികളുണ്ടോ? കോടാനുകോടി നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും നിറഞ്ഞ പ്രപഞ്ചത്തിന്റെ ഏതെങ്കിലും കോണിൽ മനുഷ്യരെ പോലെ ജീവികളുള്ള ഒരു ഗ്രഹമെങ്കിലും കാണുമെന്നാണ് പലരുടെയും വിശ്വാസം. അങ്ങനെയെങ്കിൽ അവർക്ക് ഭൂമിയിലെ മനുഷ്യരെ പറ്റി അറിയാൻ സാധിക്കുമോ? ഭൂമിയിലേക്ക് വരാൻ അവർ ശ്രമിച്ചിട്ടുണ്ടാകുമോ? ഇത്തരത്തിൽ നിരവധി ചോദ്യങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടാവാം. പക്ഷേ അന്യഗ്രഹ ജീവികളുടെ നിലനിൽപ്പ് സംബന്ധിച്ച തെളിവുകളൊന്നും ഇതുവരെ ശാസ്ത്രലോകം കണ്ടെത്തിയിട്ടില്ല. അടുത്തിടെ ബഹിരാകാശത്തൊരു പുതിയ നിഗൂഢ വസ്തു ശാസ്ത്രജ്ഞന്മാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. വാൽ നക്ഷത്രമല്ലെന്നും അതിന് അസാധാരണമായ ചലനമുണ്ടെന്നും ചില ഗവേഷകർ പറയുന്നു. അടുത്തിടെ കണ്ടെത്തിയ ഈ നിഗൂഢ വസ്തുവിന് ത്രീ I bar Atlas എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ഈ വസ്തു ഭൂമിയുടെ അടുത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നതായാണ് ഗവേഷകർ പറയുന്നത്. ഇതിന്റെ ഉത്ഭവത്തെക്കുറിച്ച് പല വാദങ്ങളും ഉയരുന്നുണ്ട്. ശാസ്ത്രജ്ഞനായ അവി ലോബിന്റെ നേതൃത്വത്തിലുള്ള ഒരു കൂട്ടം ഗവേഷകർ ഇത് ഒരു അന്യഗ്രഹ പേടകമാണ് എന്ന് അവകാശപ്പെടുന്നു. അവി ലോബിന്റെ അഭിപ്രായത്തിൽ ഇത് അന്യഗ്രഹ ജീവികൾ നമ്മളെ നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഒരു തരം സാങ്കേതിക വിദ്യയാണെന്ന് അഭിപ്രായപ്പെടുന്നു. അവിയുടെ ഈ സിദ്ധാന്തം ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞർക്കിടയിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കി. ആദ്യം കണ്ടെത്തിയത് നാസ സ്ഥാപിച്ച ചിലിയിലെ റയോ ഹുർട്ടാഡോയിലുള്ള അറ്റ്ലസ് സർവേ ടെലിസ്കോപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്നിന് ത്രീ I bar Atlas കണ്ടെത്തുന്നത്. ഈ വസ്തുവിന് പന്ത്രണ്ട് മൈലിൽ കൂടുതൽ വീതിയുണ്ടെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. സെക്കൻഡിൽ ഇത് മുപ്പത്തിയേഴ് മൈൽ വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. ഒക്ടോബർ മുപ്പതിന് ഇത് ഭൂമിയുടെ കുറച്ച് ദൂരെയായി കടന്നു പോകുമെന്നും ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നു. അവി ലോബിന്റെ സിദ്ധാന്തം. ഹാർവാർഡ് സർവകലാശാലയിലെ ജ്യോതിശാസ്ത്രജ്ഞനായ അവി ലോബ് ഒരു പ്രത്യേക സിദ്ധാന്തം തന്നെ ഇതിനെക്കുറിച്ച് മുന്നോട്ട് വയ്ക്കുന്നു. ത്രീ I bar Atlas അന്യഗ്രഹ ജീവികളുടെ പേടകമാകാമെന്നും അത് ഭൂമിയെ ആക്രമിക്കാൻ പദ്ധതിയിടുകയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. അന്യഗ്രഹ ജീവികൾ നമ്മെ നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഒരുതരം നിരീക്ഷണ ഉപകരണമായിരിക്കാം ഇതെന്നും അവി ലോബി പറയുന്നു. ഒന്നെങ്കിൽ അതിന്റെ ഉദ്ദേശം സൗമ്യമായിരിക്കാം, അല്ലെങ്കിൽ നമുക്കത് ദോഷകരവുമാവാമെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ത്രീ I bar Atlas ഒരു അന്യഗ്രഹ പേടകമാകാനുള്ള സാധ്യത വളരെ കുറവാണെന്നും ലോബി തന്നെ പറയുന്നുണ്ട്. പക്ഷേ പൂർണ്ണമായും ഇത് വാൽനക്ഷത്രമാണെന്ന് പറയാനും സാധിക്കില്ല. ത്രീ I bar അറ്റ്ലസിനെ നിരീക്ഷിക്കാൻ പ്രയാസമാകുന്നതിന്റെ കാരണം നമ്മുടെ ഏറ്റവും വേഗതയേറിയ റോക്കറ്റുകൾക്ക് ഇതിന്റെ വേഗതയുടെ മൂന്നിലൊന്ന് മാത്രമേ എത്താൻ സാധിക്കുകയുള്ളൂ. നിലവിലുള്ള സാങ്കേതികവിദ്യ ഉപയോഗിച്ച് മണിക്കൂറിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം മൈൽ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു വസ്തുവിനെ മറികടക്കാൻ പ്രയാസമാണ്. ഒരു പ്രോബ് അല്ലെങ്കിൽ ലാൻഡർ വിക്ഷേപിക്കുന്നത് വസ്തുവിന്റെ സമീപന വിൻഡോയേക്കാൾ കൂടുതൽ സമയമെടുക്കും. അതായത് ത്രീ I bar Atlas സൂര്യനോട് അടുത്ത് വരുന്നതിന് മുൻപ് ഒരു പേടകം വികസിപ്പിച്ച് വിക്ഷേപിക്കുന്നത് സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സാധ്യമല്ല. ചുരുക്കത്തിൽ ഇന്നത്തെ ബഹിരാകാശ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നമുക്ക് അതിനെ പിടികൂടാൻ കഴിയില്ല. അതിവേഗ ദൗത്യങ്ങൾക്കും ഇന്റർസെപ്ഷനുകൾക്കും ആവശ്യമായ പ്രൊപ്പൽഷൻ സിസ്റ്റങ്ങൾ ഇപ്പോഴും വികസനത്തിന്റെ പ്രാഥമിക ഘട്ടങ്ങളിലാണ്. യാഥാർത്ഥ്യമോ കെട്ടുകഥയോ? ലോകം ത്രീ I bar അറ്റ്ലസിനെ ഉറ്റുനോക്കുന്നു.
ഈ നിഗൂഢമായ വസ്തു നമ്മുടെ സൗരയൂഥത്തിലൂടെ സഞ്ചരിക്കുന്നത് തുടരുമ്പോൾ ശാസ്ത്രജ്ഞരും സാധാരണക്കാരും ഒരുപോലെ ഇതിനെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. സൂര്യനോട് ഏറ്റവും അടുത്തെത്തുമ്പോൾ ഭൂമിയിൽ നിന്ന് കാണാൻ കഴിയാത്ത ഈ വസ്തുവിന്റെ നീക്കം യാദൃശ്ചികമോ അതോ മനഃപൂർവ്വമാണോ എന്നത് ലോബിന് സംശയമുണ്ടാക്കുന്നു. നാസയുടെ കണ്ടെത്തൽ. ജൂലൈ ഒന്നിന് ഇതിനെ കണ്ടെത്തിയപ്പോൾ ഇതിനെ ഒരു വാൽനക്ഷത്രമായാണ് നാസ റിപ്പോർട്ട് ചെയ്തത്. ഇതിന്റെ പരിക്രമണ പാതയും ഹൈപ്പർബോളിക് ആകൃതിയും കാരണം ജ്യോതിശാസ്ത്രജ്ഞർ ഇതിനെ നക്ഷത്രാന്തര വസ്തുവായി തരംതിരിച്ചിട്ടുണ്ടെന്നും നാസ റിപ്പോർട്ട് ചെയ്യുന്നു. നാസയുടെ അഭിപ്രായത്തിൽ ത്രീ I bar Atlas ഭൂമിക്കൊരു ഭീഷണിയുമില്ല. ഇത് വളരെ ദൂരെയായിരിക്കും. ഭൂമിയോട് അടുത്തെത്താൻ കഴിയാത്തത്രയും ദൂരത്താണ്. ഏകദേശം നൂറ്റി എഴുപത് ദശലക്ഷം അകലെയാണ് ഇത് എത്തുന്നതെന്ന് നാസ പറയുന്നു. എന്തായാലും ത്രീ I bar അറ്റ്ലസിന്റെ കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താൻ ഇതുവരെ ശാസ്ത്രജ്ഞർക്ക് കഴിഞ്ഞിട്ടില്ല.